ഹലോ ഗൈസ്, എല്ലാ കൂട്ടുകാർക്കും റൂളർ ഗെയിമിങ്ങിൻ്റെ മറ്റൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്നൊരു വീഡിയോ കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ചാൽ. അപ്പോൾ വേറെ ഒന്നുമല്ല, നമ്മളെ മുന്നത്തെ ദിവസങ്ങളിൽ മീൻസ് 2-3 ദിവസങ്ങൾ മുന്നേ ആയിട്ട് നമ്മൾ ഫ്രീ ആയിട്ട് നമ്മൾ നെയിം ചേഞ്ച് കാർഡ് കാര്യങ്ങളൊക്കെ കിട്ടുന്നതിൻ്റെ വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റേതായിട്ട് ഒരുപാട് മെമ്പേഴ്സ് ഒന്ന് ചോദിച്ച കാര്യമാണ്, ബ്രോ എങ്ങനെയാണ് ഗോൾഡ് കൂടുതലായിട്ട് എടുക്കുക എന്നൊക്കെ കുറേ പേര് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറയുന്ന ഈ കുറച്ച് മെത്തേഡ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തന്നെ ഒരുപാട് ഗോൾഡും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ക്ലെയിം ചെയ്തെടുക്കാൻ പറ്റും. നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തന്നെ ഗോൾഡും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റും. എന്നാൽ മാത്രമേ കുറേ പേർക്ക് നെയിം ചേഞ്ച് കാർഡ് ഇല്ലാത്തവരൊക്കെ ആണെങ്കിൽ ജസ്റ്റ് ആ ഒരു വീഡിയോ ഒന്ന് കണ്ടാൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ടാവും, അല്ലെങ്കിൽ നമ്മുടെ ചാനൽ ചെക്കൗട്ട് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ ആ ഒരു വീഡിയോയിൽ നമ്മൾ ഗോൾഡ് നെയിം ചേഞ്ച് കാർഡ് എടുക്കണമെങ്കിൽ ഗോൾഡ് വേണമായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോയിൽ കണ്ടിട്ട് ഒരുപാട് പേര് എന്താ പറഞ്ഞൊരു കാര്യം കൂടെയാണ്, ഒരുപാട് പേര് സജസ്റ്റ് ചെയ്തൊരു കാര്യം കൂടെയാണ് നമുക്ക് ഗോൾഡ് എടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്, മീൻസ് ഗോൾഡ് എടുക്കാൻ ഗോൾഡ് ഇല്ല ബ്രോ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് കമൻറ്റ് ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയാണ് ഈ ഒരു വീഡിയോ കാര്യങ്ങളൊക്കെ എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ഒട്ടും പറഞ്ഞ ലാഗ് അടിപ്പിക്കുന്നില്ല, നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മുടെ ഒന്നാമത്തെ മെത്തേഡ് വേറെ ഒന്നുമല്ല, നിങ്ങൾ CS റാങ്കും അതുപോലെ തന്നെ BR റാങ്കിലും മാച്ച് കാര്യങ്ങളൊക്കെ കളിക്കുന്നവരാണ് നിങ്ങൾക്ക് സുഖമായിട്ട് മീൻസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഒരുപാട് ഗോൾഡും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ തന്നെ കാണാൻ പറ്റും, നിങ്ങൾ പ്ലാറ്റിനം, ഹീറോയ്ക്ക്, ഗ്രാൻഡ് മാസ്റ്റർ എന്നൊക്കെ അടിക്കുന്ന സമയത്ത് മീൻസ് ആ ഒരു റാങ്കിലൊക്കെ നിങ്ങൾ കയറുന്ന സമയത്ത് നിങ്ങൾക്ക് 1000, 10,000, അതുപോലെ തന്നെ 500, 200, അങ്ങനെ 1500 ആ റേഞ്ചിൽ നിങ്ങൾക്ക് ഒരുപാട് ഗോൾഡും കാര്യങ്ങളൊക്കെ ഫ്രീ ആയിട്ട് തന്നെ ക്ലെയിം ചെയ്തെടുക്കാൻ പറ്റുന്നതായിരിക്കും. ജസ്റ്റ് നിങ്ങൾ റാങ്ക് മാത്രം കളിച്ച് നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ കൂടെ കളിച്ചാൽ മതി. അതുപോലെ തന്നെ നിങ്ങൾക്ക് CS റാങ്കിലായാലും നിങ്ങൾക്ക് അതുപോലെ തന്നെ ഒരുപാട് വൗച്ചേഴ്സും കാര്യങ്ങളൊക്കെ അവിടെ ഫ്രീ ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മെത്തേഡ് കാര്യങ്ങൾ നിങ്ങൾ മസ്റ്റായിട്ട് ഫോളോ ചെയ്യുക. അപ്പോൾ ഇതൊക്കെ ഫോളോ ചെയ്താൽ തന്നെ നിങ്ങൾക്ക് ഒരുപാട് ഗോൾഡ് കോയിനും കാര്യങ്ങളൊക്കെ കിട്ടും. ഇതല്ലാതെ നിങ്ങൾക്ക് അറിയാത്തൊരു ടിപ്പ് കൂടെ ഞാൻ പറഞ്ഞിരുന്നുണ്ട്. അതിനുള്ള അൺലിമിറ്റഡ് ആയിട്ട് നിങ്ങൾക്ക് ഗോൾഡും കാര്യങ്ങളും കിട്ടും. അപ്പോൾ ഞാനീ പറയുന്ന ഈ ഒരു രണ്ട് ടിപ്പ് നിങ്ങൾ മസ്റ്റായിട്ടൊന്ന് ഫോളോ ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ നമ്മൾ അടുത്ത ടിപ്പ് കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ, അപ്പോൾ നമ്മൾ അടുത്ത ടിപ്പ് കാര്യങ്ങളൊക്കെ നോക്കുക നമ്മുടെ ബൂയ പാസിലാണ്. മീൻസ് നമുക്ക് ഡെയിലി മിഷൻസ് ആയിട്ട് നിങ്ങൾക്ക് ഒരുപാട് വൗച്ചേഴ്സ് കാര്യങ്ങളൊക്കെ കിട്ടും. മീൻസ് നമ്മൾ ബാഡ്ജ് കാര്യങ്ങൾ ക്ലെയിം ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് അവിടെ 50, 100, 250 ആ റേഞ്ചിൽ നിങ്ങൾക്ക് ഒരുപാട് വൗച്ചേഴ്സ് കാര്യങ്ങളൊക്കെ കിട്ടും. മീൻസ് നിങ്ങൾക്ക് വൗച്ചറല്ല, സോറി, നിങ്ങൾക്ക് ഗോൾഡ് കോയിൻ കാര്യങ്ങളും കിട്ടും. പറയുന്നതിൽ ചെറിയ മിസ്റ്റേക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടാവും, ജസ്റ്റ് ഒന്ന് ക്ഷമിച്ചേക്കുക. ഗോൾഡ് കോയിൻ കാര്യങ്ങളൊക്കെ കിട്ടും. അതുപോലെ നിങ്ങൾക്ക് എലൈറ്റ് പാസ് മീൻസ് നമ്മുടെ ബൂയ പാസിലും കിടക്കുന്നുണ്ടാവും നിങ്ങൾക്ക് ഒരുപാട് ഗോൾഡ് കാര്യങ്ങളൊക്കെ. അപ്പോൾ അവിടെയുള്ള ഒരുപാട് ഗോൾഡ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ക്ലെയിം ചെയ്തെടുക്കാൻ പറ്റും. മീൻസ് നിങ്ങൾ ഞാൻ ആദ്യം പറഞ്ഞ മിഷൻസും ഡെയിലി മിഷൻസ് ആയാലും അതിലൊരുപാട് വേറെ മിഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കംപ്ലീറ്റ് ചെയ്താൽ നിങ്ങൾക്ക് ഒരുപാട് ഗോൾഡ് കോയിൻ കാര്യങ്ങളും അങ്ങനെ നിങ്ങൾക്ക് ഒരുപാട് ക്ലെയിം ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് നമ്മൾ രണ്ടാമത്തെ മെത്തേഡ് കാര്യങ്ങളൊക്കെ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ മൂന്നാമത്തെ മെത്തേഡിലോട്ട് പോകുന്നതിന് മുന്നേയിട്ട് നിങ്ങളിപ്പോൾ തന്നെ ഒരു വീഡിയോക്ക് ഒന്ന് ലൈക്ക് അടിച്ചുക, അതുകൂടെ നമ്മുടെ ചാനലോടെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചുക. അപ്പോൾ നമുക്ക് നേരെ ആ ഒരു മെത്തേഡ് എന്താണെന്ന് കൂടെ ജസ്റ്റ് ഒന്ന് ചെക്കൗട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ ഇനി ഞാൻ പറയാൻ പോകുന്ന ഒരു മെത്തേഡ് കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുക. അപ്പോൾ ഈ ഒരു മെത്തേഡിൽ നിങ്ങൾക്ക് നല്ല രീതിക്ക് നിങ്ങൾക്ക് ഗോൾഡ് കോയിനും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റുന്നത് നമ്മുടെ ക്രാഫ്റ്റ് ലാൻഡ് മോഡിലാണ് നമുക്ക് വരുന്നത്. അപ്പോൾ ക്രാഫ്റ്റ് ലാൻഡ് മോഡിലാണെങ്കിൽ നമുക്ക് പ്ലാറ്റിനം ഹീറോയ്ക്ക് പറയുന്ന പോലെ ഒരു ലെവലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിലാണ് നിങ്ങൾക്ക് കാണാൻ പറ്റും 10,000, 3000, 4000 അങ്ങനെ ഓരോ റേഞ്ചിലാണ് നിങ്ങൾക്ക് അവിടെ ഗോൾഡും കാര്യങ്ങളും ഫ്രീ ആയിട്ട് കിട്ടുന്നത്. എന്താ ചെയ്യേണ്ടത് വെച്ചാൽ നിങ്ങൾ 1v1 just കളിച്ചാൽ മാത്രം മതി. അങ്ങനെ കളിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തന്നെ ഗോൾഡും കാര്യങ്ങളൊക്കെ ഫ്രീ ആയിട്ട് തന്നെ ക്ലെയിം ചെയ്തെടുക്കാൻ പറ്റുന്നതായിരിക്കും.
അതുപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ആരെങ്കിലും ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് കൂടെ ഒന്ന് ഫോളോ ചെയ്തേക്കുക. കൂടാതെ ഒരു വീഡിയോക്ക് ലൈക്ക് അടിക്കാത്തവരാണെങ്കിൽ ഇപ്പോൾ വീഡിയോ കൂടെ ലൈക്ക് അടിച്ചേക്കുക. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അതുപോലെ തന്നെ ഇതുപോലത്തെ ടെക് റിലേറ്റഡ് ആയിട്ടുള്ള കണ്ടൻസ് കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി ഇപ്പോൾ നമ്മുടെ ചാനലോട് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ നമുക്ക് ഇതിലും മികച്ചായിട്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.